നിമിഷപ്രിയ മോചിതയാകുമെന്ന് ഉറച്ചു പ്രതീക്ഷിക്കുന്നുവെന്നാണ് Nimishapriya action council legal adviser advocate Subhash Chandran പറയുന്നത്.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്. സാമുവൽ ജെറോമിന് പല താൽപര്യങ്ങളുമുണ്ട്. 37 ലക്ഷം രൂപയുടെ കണക്ക് സാമുവൽ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് നൽകാനുണ്ട് എന്നും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ലീഗൽ അഡ്വൈസർ സുഭാഷ് ചന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പൊ നിലവിൽ എന്താണ് അവസ്ഥ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇന്ന് രാവിലെ മുതൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത്തരത്തിൽ നിമിഷയെ പൂർണ്ണമായി മോചിതയാക്കി കൊണ്ടുവരാൻ, വധശിക്ഷയിൽ നിന്ന് മോചിതയാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്താൻ സാധിക്കുമെന്നുള്ള നല്ല ഉത്തമ വിശ്വാസത്തിൽ തന്നെയാണ്.
അബ്ദുൽ ലത്തീഫ് തലാലിന്റെ സഹോദരൻ ഒന്ന് BBC ആയിട്ട് സംസാരിച്ചത്, രണ്ടാമത്തത് ഫേസ്ബുക്കിലുള്ള ഒരു പോസ്റ്റും. ഞാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല, ദൈവത്തിന്റെ നീതി നടപ്പിലാവണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രദ്ധിച്ചിരുന്നു?
സ്വാഭാവികമായും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ബ്ലഡ് മണി പ്രോസസ്സിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും അനുമതി ഇതിനകത്ത് ആവശ്യമാണ്. അതിനകത്ത് ഏതെങ്കിലും ഒരു കുടുംബാംഗം വിയോജിച്ചാൽ പോലും ഈ ബ്ലഡ് മണി പിന്നെ പ്രോസസ്സ് അല്ലെങ്കിൽ ബ്ലഡ് മണി നൽകി മാപ്പ് നൽകുക എന്നുള്ള പ്രോസസ്സ് നടക്കില്ല. അവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വവും മത നേതൃത്വവും ഇതിനകത്ത് നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്, വലിയ നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അവരോട് നിരുപാധികം മാപ്പ് പറയുന്നു.
ആരൊക്കെയാണ് അവിടെ ഇടപെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ഒരു മുന്നോട്ട് പോക്ക് എങ്ങനെയാണ്?
നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും കാന്തപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനവും അവരുടെ ചാനലുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ന് രാവിലെ മാതൃഭൂമി ന്യൂസിൽ സംസാരിക്കുമ്പോൾ സാമുവൽ ജെറോം പറയുന്നത് സുഭാഷ് ചന്ദ്രനെ പോലുള്ള ആളുകൾ ഇത് ഈ നിമിഷപ്രിയയുടെ മോചനം വൈകിപ്പിക്കുന്ന നിലയിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഈ 7-8 വർഷമായിട്ട് അദ്ദേഹത്തിന് എന്ത് പ്രോഗ്രസ് ആണ് ഇതിനകത്ത് ഉണ്ടാക്കാൻ സാധിച്ചതെന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. രണ്ട്, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൽ നിന്ന് $4000, ഏതാണ്ട് 36-37 ലക്ഷം രൂപ രണ്ട് ഘട്ടങ്ങളിലായി കൈപ്പറ്റി. അദ്ദേഹത്തിന് നേരിട്ട് അയച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇന്ത്യൻ എംബസിക്ക് അയച്ചു കൊടുത്ത് ഇന്ത്യൻ എംബസിയാണ് ഈ അവിടെ പിന്നെ അഭിഭാഷകനും സാമുവൽ ജെറോമിനും ഈ ചർച്ചകൾ നയിക്കാൻ വേണ്ടി ഈ പണം കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ അക്കൗണ്ട് വഴി, MEയുടെ അക്കൗണ്ട് വഴിയാണ് പണം അയച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്ത് പ്രവർത്തനമാണ് നടക്കുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ പിന്നെ വിശദാംശങ്ങൾ നൽകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ രണ്ടാം ഗഡു പണം ലഭിച്ചതിൻ്റെ പിറ്റേ ദിവസം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ കോർ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റായി പോവുകയുണ്ടായത്, സ്വമേധയാ എക്സിറ്റായി പോവുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളാണ് അതിലേക്ക് നയിക്കുന്നത്. ഞങ്ങൾക്ക് പൂർണ്ണമായും സ്വാഭാവികമായും ആയിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സാമ്പത്തിക താല്പര്യമായിരിക്കും പ്രധാനപ്പെട്ട.
കാരണം
കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.